നിനക്ക് അദ്ദേഹത്തെ ഇഷ്ടമാണെങ്കിൽ നിന്റെ ഇഷ്ടം നിനക്ക് തുറന്നു പറഞ്ഞൂടെ?
എന്റെ ഇഷ്ടം ഞാൻ രാജേട്ടനോട് തുറന്നു പറഞ്ഞാൽ രാജേട്ടൻ എന്ത് കരുതും?
എന്ത് കരുതാൻ? ഇഷ്ടമാണെന്ന് കരുതും.
അപ്പോൾ പറയാമല്ലേ? ദാ, ദാ, ദാ.
അല്ല, ഇത്രയും കൊല്ലം കാത്തിരിക്കാൻ വേണ്ടി പുള്ളിക്ക് എന്തുണ്ടായിട്ടാ?
അദ്ദേഹത്തിന്റെ കട്ടത്താടി, കട്ടമുടി.
എന്നാ കട്ടത്താടിയും മുടിയും പോകുന്നതിന് മുമ്പ് പോയി പറ.
എറണാകുളത്തല്ലേ? ആ, ഞാൻ ഇറങ്ങാം, ഇപ്പം ഇറങ്ങാം. ആ ആ ഓക്കെ ഓക്കെ ഓ ഓക്കെ ഓക്കെ.
ഒന്ന് പറ.
ആ എടാ, നാളെ ഞാനില്ല, നാളെ ഞാൻ എറണാകുളം പോവാം.
എന്റെ പിള്ളേരെന്നെ നോക്കി ഇരിക്കുവാ അവിടെ.
ഇന്ന് ഞാൻ പറഞ്ഞിരിക്കും.
അതുകൊണ്ട് ചെല്ലേ.
രാവിലെ ആറ് മണിക്ക് എറണാകുളം. ആ,
അതെ, ഈ അറുപത്തഞ്ചാം വയസ്സിലും നിങ്ങൾ എങ്ങനെ ഈ യൗവനം കാത്തു സൂക്ഷിക്കുന്നേ? ഒരു മുടി പോലും പൊഴിഞ്ഞിട്ടില്ലല്ലോ.
എൻ്റെ മുടിയൊക്കെ പണ്ടേക്ക് പണ്ട് പൊഴിഞ്ഞതാ. ഞാൻ ഈ ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്തേക്കുവാ നമ്മുടെ എറണാകുളത്തുള്ള കോസ്മെറ്റിക്സിൽ. അത് മാത്രമല്ല, P R P, hydra facial, bridal treatment package, അങ്ങനെ ഒരുപാട് സർവീസ് ഉണ്ട് അവിടെ. ആ അതെ, എന്താ പറയാൻ വന്നേ?
ഒന്നുമില്ല.
എന്നാ മാറിയാട്ടെ.
എന്നാ പോയാട്ടെ.
ആയിക്കോട്ടെ.
ഓ
ദേ പറഞ്ഞോ.
ഓ പറഞ്ഞു, കോസ്മെറ്റിക്സ്. ഇനി ചെറുപ്പമായിട്ട് ബാക്കി നോക്കാം.